ഹരി ഓം. എല്ലാവർക്കും നമ്മുടെ നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നാരായണീയം പതിനൊന്ന് ദശകം ചൊല്ലി പൂർത്തിയാക്കി. പന്ത്രണ്ടാമത്തെ ദശകത്തിലെ വരാഹ അവതാരം, അതിലെ ആദ്യ അഞ്ച് ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലി. അതിലെ വരാഹ അവതാരം നടക്കുന്ന ശ്ലോകം നമ്മൾ ചൊല്ലേണ്ടായി. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബാക്കിയുള്ള അഞ്ച് ശ്ലോകങ്ങളും കൂടി ചൊല്ലി പന്ത്രണ്ടാമത്തെ ദശകവും പൂർത്തിയാക്കാം. അപ്പോൾ ഞാൻ ചൊല്ലി തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവതംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. കഷ്ടം പ്രജാ സൃജതി മയ്യവനിർനിമഗ്നാ സ്ഥാനം സരോജ ഭവ കൽപ്പയ തത്പ്രജാനാം. ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂർ അംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി. ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാത് സമഭവ ശിശുകോലരൂപീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി. ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാത് സമഭവ ശിശുകോലരൂപീ. അങ്കുഷ്ടമാത്രവപുരുത്പതിതഃ പുരസ്താത് ഭൂയോദകുംഭിസദൃശः സമജൃംഭതാസ്ത്വം അഭ്രേ തഥാ വിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർവിസ്മേരതാം വിധിരകാത് സഹ സൂനുഭിസ്വൈ. കോസാവചിന്യ മഹിമാ കിടിരുത്തിതോ മേ നാസാപുടാ കിമു ഭവേദജിതസ്യ മായ. ഇത്തം വിചിന്തയതി ദാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ത സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തത്സ്തോത്രഹർഷുലമനാ പരിണധ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ഒന്നുകൂടി ചൊല്ലാം. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്താ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തത്സ്തോത്രഹർഷുലമനാ പരിണധ്യ ഭൂയ സ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ആറാമത്തെ ശ്ലോകം വിവരിക്കുന്നതിന് മുമ്പ് ഇതുവരെ ചൊല്ലിയതിന്റെ, അതായത് അഞ്ചാമത്തെ ശ്ലോകം വരെ ചൊല്ലിയതിന്റെ ഒരു ചുരുങ്ങിയ സാരാംശം നോക്കാം, ഒരു ഓർമ്മ പുതുക്കൽ പോലെ. മനു മനു അതായത് ബ്രഹ്മദേവനിൽ നിന്നും ഉണ്ടായതാണ് മനു അല്ലെ? മനുവും ശതരൂപിയും കൂടിയിട്ടാണ് പിന്നെയുള്ള മനുഷ്യജന്മങ്ങളൊക്കെയും സൃഷ്ടിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മനുഷ്യജന്മങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഭൂമി ദേവിയെ ഹിരണ്യാക്ഷൻ എടുത്ത് കാരണജലത്തിൽ ആഴ്ത്തുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാൻ വേണ്ടി സനകാദികളോടും സപ്തർഷികളോടും കൂടി ബ്രഹ്മദേവനിൽ അഭയം പ്രാപിക്കുകയാണ് മനു. എന്നിട്ട് മനു ഇങ്ങനെ പറയുകയാണ്, താൻ സൃഷ്ടിക്കുന്ന മനുഷ്യജന്മങ്ങൾക്ക് ജീവിക്കുവാനുള്ളൊരു വാസസ്ഥലം ഉണ്ടാക്കി തന്നാലും എന്ന്. അപ്പൊ ബ്രഹ്മദേവൻ ഭഗവാനെ തന്നെ അഭയം പ്രാപിച്ചു. എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഈ കാരണജലത്തെ മുഴുവൻ ഞാൻ കുടിച്ചതാണ്, ഇപ്പോഴിതാ വീണ്ടും ഭൂമി കാരണജലത്തിൽ ആണ്ടുപോയിരിക്കുന്നു, ഇത് കഷ്ടമാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് വിഷ്ണു ഭഗവാനോട് തന്നെ ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ച് നിൽക്കുന്ന സമയത്ത് അതിന് ഒരു മറുപടി എന്ന പോലെ ബ്രഹ്മദേവന്റെ മൂക്കിൽ നിന്നും ഒരു ചെറിയ പന്നിക്കുഞ്ഞിന്റെ രൂപത്തിൽ വരാഹ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുകയാണ്. അങ്ങനെ ഇവർ നോക്കി നിൽക്കെ, ബ്രഹ്മദേവനും പുത്രന്മാരും നോക്കി നിൽക്കെ ഈ വരാഹരൂപം അങ്ങനെ വളർന്ന് വളർന്ന് ആദ്യ ആനയോളം പിന്നെ ഒരു പർവ്വതത്തോളം വളർന്നു വന്നു. ഘോരഘോരമായി ആ വരാഹരൂപം ഗർജിച്ചു എന്നാണ് നമ്മള് അവസാനത്തെ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഈ ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ജനലോകത്തും തപോലോകത്തും സത്യലോകത്തും ഉള്ള മുനിമാർ ഈ ഭയങ്കരമായിട്ടുള്ള ശബ്ദം കേട്ടിട്ട്, അതായത് ഭഗവാൻ ഘോരമായി ഗർജിക്കുകയാണ് അല്ലെ, അപ്പോൾ ആ ഭയങ്കരമായിട്ടുള്ള ശബ്ദം കേട്ടിട്ട് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. ആ സ്തുതികൾ കേട്ട് സന്തുഷ്ടമായിട്ടുള്ള മനസ്സോടുകൂടി ഭഗവാൻ ആ വരാഹരൂപം പിന്നെയും വളരാൻ തുടങ്ങി. പിന്നെയും ഉറക്കെ ഗർജിച്ചുകൊണ്ട് ആ ജലാശയത്തിലേക്ക് പോയി, അതായത് കാരണജലത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഹിരണ്യാക്ഷനിൽ നിന്നും ഭൂമി വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ വരാഹ അവതാരം എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വരാഹ അവതാരം ഇത്ര പോലെ വളർന്ന് പിന്നീട് ആ കാരണജലത്തിൽ പ്രവേശിച്ചു എന്നാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം.
ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലതിരവാങ്മുഖഘോരഘോണ തൂർണപ്രതീർണജലധ പരികൂർണദക്ഷ്ണ സ്തോത്രൂൻ മുനീൻ ശിശിരയന്നവതേരിതത്വം. ഒന്നുകൂടി ചൊല്ലാം. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലതിരവാങ്മുഖഘോരഘോണ തൂർണപ്രതീർണജലധ പരിഘൂർണദക്ഷ്ണ സ്തോത്രൂൻ മുനീൻ ശിശിരയന്നവതേരിതത്വം. വരാഹ രൂപത്തെക്കുറിച്ചുള്ള, ഭഗവാന്റെ വരാഹ അവതാരത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ. അതായത് ആ രൂപം വർണ്ണിക്കുകയാണ്. കറുത്തതും ചുവന്നതുമായിട്ടുള്ള രോമങ്ങളോട് കൂടിയവനും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വാല്, താഴോട്ട് ഇരിക്കുന്ന ഭയങ്കരമായിട്ടുള്ള നാസിക മൂക്ക്, ഇങ്ങനെ താ കീഴ്പോട്ടേക്ക് ഉന്തിയിരിക്കുന്ന, നമുക്ക് വരാഹത്തിൻ വരാഹരൂപം മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവും അല്ലെ? ആ കീഴ്പോട്ടേക്ക് ആയിരിക്കുന്ന മൂക്ക്, പിന്നെ ശകലങ്ങളാക്കിയിട്ടുള്ള മേഘങ്ങൾ, തന്റെ വേഗം കൊണ്ട് ശകലങ്ങളാക്കിയിട്ടുള്ള മേഘങ്ങൾ എന്ന് പറയുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ ആകാശം മുട്ടെ വളർന്നു നിൽക്കുകയാണ് ഭഗവാൻ അല്ലെ? അപ്പോ അങ്ങനെ മേഘങ്ങളെ പിളർത്തി മാറ്റിയിട്ടാണ് ഉയരത്തിൽ അങ്ങനെ നിൽക്കുന്നത്. അത് പിന്നെ കറങ്ങുന്നതുമായിട്ടുള്ള കണ്ണുകൾ, ഇതൊക്കെയും കൊണ്ട് തന്നെ സ്തുതിക്കുന്ന മുനിമാരെ, നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ജനലോകത്തും തപോലോകത്തും സത്യലോകത്തുമുള്ള മുനിമാർ ഭഗവാനെ സ്തുതിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഭക്തി കൊണ്ട് തന്നെ സ്തുതിക്കുന്ന ആ മുനിമാരെ അങ്ങനെ ആനന്ദിപ്പിച്ചുകൊണ്ട്, ഈ രൂപം ഈ രൂപമൊക്കെ കാണിച്ച് ആനന്ദിപ്പിച്ചുകൊണ്ട് കാരണജലത്തിലേക്ക് ഇറങ്ങി എന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ ശ്ലോകത്തിലും പറഞ്ഞു വെള്ളത്തിൽ പ്രവേശിച്ചു എന്ന്. അപ്പോൾ അടുത്ത ശ്ലോകത്തിലാണ് ആ രൂപത്തെ ആ ഭട്ടതിരിപ്പാട് വർണ്ണിക്കുന്നത്. ഇങ്ങനെയാണ് ആ രൂപം എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. അങ്ങനെയാണ് ഏഴാമത്തെ ശ്ലോകം. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. എട്ടാമത്തെ ശ്ലോകത്തിലെ മൂന്നാമത്തെ വരിയിൽ ആവശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ എന്നാക്കി താഴെ ആകമ്പയൻ എന്നാക്കി ചൊല്ലാം. ചൊല്ലാണ്. അന്തർജലം തതനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതി മകവേഷയസ്ത്വം. ഒന്നുകൂടി ചൊല്ലാം. അന്തർജലം തതനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതി മകവേഷയസ്ത്വം.
അങ്ങനെ ഭയന്നോടുന്ന ഭയങ്കരമായിട്ടുള്ള മുതലകളും തിമിംഗലങ്ങളും ഉയർന്ന് വരുന്ന തിരമാലകളോടും കൂടിയിട്ടുള്ള ആ ജലാശയത്തിൽ പ്രവേശിച്ച ഭഗവാൻ, അതായത് ഭട്ടതിരിപ്പാട് പറയുന്ന അങ്ങനെയുള്ള ജലാശയത്തിൽ പ്രവേശിച്ച അങ്ങ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജലാശയത്തിൽ പ്രവേശിച്ച ഭഗവാൻ തന്റെ ഭയങ്കരമായിട്ടുള്ള നാദം കൊണ്ട് പാതാളവാസികളെ ഒക്കെയും വിറപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഭയങ്കരമായിട്ടുള്ള നാദം കൊണ്ട് പാതാളവാസികളെ ഒക്കെയും വിറപ്പിച്ചിട്ടുള്ള ആ ഭഗവാൻ ഭൂമിദേവിയെ അന്വേഷിച്ചു എന്നാണ് പറയുന്നത്. ഹിരണ്യാക്ഷൻ ഭൂമിദേവിയെ കാരണജലത്തിൽ ആഴ്ത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഭൂമിദേവിയെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ് വരാഹ അവതാരം എടുത്തിട്ടുള്ളത്. അങ്ങനെ ജലാശയത്തിൽ പ്രവേശിച്ചിട്ടുള്ള ഭഗവാൻ തന്റെ പത്നിയായിട്ടുള്ള ഭൂമിദേവിയെ അന്വേഷിച്ചു എന്നാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. ദൃഷ്ട്വാ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ചടിതി കൂടകിടിർവിഭോ ത്വം ആപാതു കാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദദാസലീലം. ഒന്നുകൂടി ചൊല്ലാം. ദൃഷ്ട്വാ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ചടിതി കൂടകിടിർവിഭോ ത്വം ആപാതു കാനവിഗണയ്യ സുരാരികേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദദാസലീലം. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അല്ലയോ വിഭോ എന്ന് ഭട്ടതിരിപ്പാട് ഭഗവാനോട് പറയാൻ, അല്ലയോ വിഭോ. ഭഗവാൻ അങ്ങനെ കാരണജലത്തിൽ ആണ്ടു ചെന്നു. എന്നിട്ട് അസുരാ അസുരാധമനായിട്ടുള്ള ഹിരണ്യാക്ഷൻ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഭൂമിദേവിയെ ഭഗവാൻ കണ്ടു. അങ്ങനെ ആ ഭൂമിദേവിയെ തന്നോട് എതിരിടുന്ന അസുരന്മാരെയൊക്കെ തൃണവത്കരിച്ചുകൊണ്ട്, അവഗണിച്ചുകൊണ്ട്, അപ്പാടെ അവഗണിച്ചുകൊണ്ട് തന്റെ തേറ്റയിൽ ആ ഭൂമിദേവിയെ ഇങ്ങനെ പൊക്കിയെടുത്തു എന്നാണ് ആ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ആ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? വരാഹ രൂപത്തില് ഇങ്ങനെ തേറ്റയുടെ അറ്റത്ത് ഭൂമിദേവിയെ പിടിച്ചു നിൽക്കുന്നത് നമ്മൾ പല ചിത്രങ്ങളിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ജലാശയത്തിലേക്ക് പ്രവേശിച്ച ഭഗവാൻ ഭൂമിദേവിയെ കണ്ടു. അങ്ങനെ ഭൂമിദേവിയെ തന്റെ തേറ്റയിൽ തന്റെ കൊമ്പ് കൊണ്ട് ഇങ്ങനെ അതില് കൊമ്പ് കൊണ്ട് ഇങ്ങനെ പൊക്കിയെടുക്കുകയാണ് ഭൂമിദേവിയെ ചെയ്യുന്നത്. തന്നോട് എതിരിടാനായിട്ട് കുറെ അസുരന്മാർ വന്ന് നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ അവഗണിച്ചുകൊണ്ട് ആ ഭഗവാൻ അങ്ങനെ തന്റെ മായ എന്ന പോലെ, തന്റെ ലീല എന്ന പോലെ ഭൂമിദേവിയെ പൊക്കിയെടുത്തു എന്നാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം ചൊല്ലാം. അഭ്യുദ്ധരന്നതരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവാതി കപീവരാത്മാ ഉദ്ധൂതഘോരസലിലാജലദേഹ ജലധേരുദഞ്ചൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. ഒന്നുകൂടി ചൊല്ലാം. അഭ്യുദ്ധരന്നദരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവാദികപീവരാത്മാ ഉദ്ധൂതഘോരസലിലാചലധേരുധഞ്ചൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. പത്താമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് ഭഗവാനെ, ഈ ജഗത്തിന്റെ തന്നെ ഈശ്വരനായിട്ടുള്ള ഭഗവാനെ എന്നാണ് പറയുന്നത് അല്ലെ? ഭഗവാൻ ജഗന്നാഥനാണ്. അപ്പോൾ ജഗന്നാഥ, അല്ലയോ ജഗന്നാഥ, ഭൂമിദേവിയെ തന്റെ തേറ്റയുടെ അറ്റത്ത് എടുത്തു ഉയർത്തി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു ഉപമ പറയുകയാണ് ഭട്ടതിരിപ്പാട്. തേറ്റയുടെ അറ്റത്ത് പറ്റിയ മുത്തങ്ങയുടെ മുള പോലെ എന്ന പോലെ ഭൂമിയെ പേറിയിട്ടുള്ള അങ്ങനെ അടയാളപ്പെട്ടവനെ ഭഗവാനെ, അങ്ങ് പിന്നെയും ശരീരം വലുതാക്കി ആ തിരയടിക്കുന്ന അലയടിക്കുന്ന സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭൂമിദേവിയെ കാരണജലത്തിൽ പ്രവേശിച്ച് തന്റെ തേറ്റയുടെ അറ്റത്തെടുത്ത് അതിനെ മുത്തങ്ങയുടെ മുള പോലെ തേറ്റയിൽ പറ്റി പിടിച്ചിരിക്കുകയാണ് ഭൂമി എന്നാണ് പറയുന്നത്. അങ്ങനെ ഉപമിക്കുകയാണ്. അങ്ങനെ ആ ഭൂമി ദേവിയെ എടുത്ത് ആ സമുദ്രത്തിൽ നിന്നും ഭഗവാൻ അങ്ങനെ ഉയർന്നു വന്നു. അങ്ങനെ ഭൂമിദേവിയെ ഉദ്ധരിച്ച ഭഗവാനെ, അങ്ങ് എന്നെ എന്റെ രോഗപീഠകളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഭട്ടതിരിപ്പാട് പത്താമത്തെ ശ്ലോകം ഇവിടെ പൂർത്തിയാക്കുകയും അങ്ങനെ പന്ത്രണ്ടാമത്തെ ദശകം പൂർത്തിയാവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതില് ഇനി ഹിരണ്യാക്ഷന്റെ വധം എന്ന് പറയുന്നത് അടുത്ത ദശകത്തിലാണ്. ഈ ദശകത്തിൽ ഭൂമിദേവിയെ വീണ്ടെടുക്കുന്നതാണ് വിവരിക്കുന്നത്. അപ്പോൾ ഇതില് ആ ഭട്ടതിരിപ്പാട് പറയാത്ത ഒരു കാര്യം, അത് പുറത്ത് കഥകളിലൂടെ കേട്ടതാണ്, അത് എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു കേട്ട കാര്യം, എന്തുകൊണ്ടാണ് ഹിരണ്യാക്ഷനെ വധിക്കാൻ വരാഹത്തിന്റെ രൂപം ഭഗവാൻ തിരഞ്ഞെടുത്തത്? അപ്പൊ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ തന്നെയാണുള്ളത് എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പുള്ളതിലും ഒക്കെ നമ്മൾ വിവരിച്ചിട്ടുണ്ട് അല്ലെ? നമ്മുടെ ഉള്ളിലും ഒക്കെ ഉള്ളത് ആ ഭഗവാൻ തന്നെയാണ്. അങ്ങനെ ആവാം. പക്ഷെ ഞാൻ കേട്ട കഥകളിലൊന്ന്, ആരാലും വധിക്കപ്പെടാതിരിക്കാനുള്ളൊരു വരം വാങ്ങാൻ വേണ്ടി ആ ബ്രഹ്മാവിനെ തപസ് ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബ്രഹ്മാവ് വന്ന് വരം കൊടുക്കുന്ന സമയത്ത് എല്ലാ ജീവജാലങ്ങളുടെയും പേര് ഹിരണ്യാക്ഷൻ പറയും. പക്ഷെ വരാഹത്തിന്റെ പേര് മാത്രം പറയാൻ വിട്ടുപോവുകയാണ്. അങ്ങനെ വരാഹത്തിന്റെ രൂപം എടുത്ത് അവതാരം, അങ്ങനെയാണ് ഭഗവാൻ വരാഹത്തിന്റെ രൂപത്തിൽ അവതരിച്ചുകൊണ്ട് ഹിരണ്യാക്ഷനെ വധിച്ചത് എന്ന് ആ പറയുന്നുണ്ട്. ഒരു കഥ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. നാരായണീയത്തിൽ അത് എവിടെയും പറഞ്ഞു കാണുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു കഥ ഇതിന്റെ പുറകിലുണ്ടെന്ന് എന്റെ അമ്മമ്മയൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു കഥ, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത് തന്റെ സഹോദരന് പറ്റിയത് കൊണ്ടാണ് ഹിരണ്യകശിപു അതിലും കുറച്ചും കൂടി ശ്രദ്ധിച്ച് അടുത്ത വരം ചോദിച്ചത്, ഹിരണ്യകശിപു വരം ചോദിച്ചത്. അപ്പോൾ അങ്ങനെയാണ് ഹിരണ്യകശിപു പറയുന്നത്, മനുഷ്യനാലോ അസുരനാലോ ദേവനാലോ മൃഗങ്ങളാലോ ഒരു, അപ്പൊ മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ മൃഗങ്ങളും പെടുമല്ലോ, മൃഗങ്ങളാലോ ആകാശത്ത് വെച്ചോ ഭൂമിയിൽ വെച്ചോ പകലോ രാത്രിയിലോ ഒന്നും തന്നെ വധിക്കാൻ കഴിയരുത് എന്ന് ഹിരണ്യകശിപു വരം വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നരസിംഹ മൂർത്തിയായിട്ട് അവതാരം എടുക്കുന്നത്. പകുതി സിംഹം പകുതി മനുഷ്യൻ. അപ്പോ നരനുമല്ല മൃഗവുമല്ല എന്നായല്ലോ. പകലല്ല രാത്രിയല്ല, അതുകൊണ്ടാണ് ത്രിസന്ധ്യ സമയത്ത്. അപ്പൊ ആകാശത്ത് വെച്ചല്ല ഭൂമിയിൽ വെച്ചല്ല, അപ്പോൾ അതാണ് തന്റെ മടിത്തട്ടിൽ വെച്ച് ഉമ്മറപ്പടിയിൽ ഇരുന്നുകൊണ്ട് ആയുധങ്ങളൊന്നും ഉപയോഗിക്കരുതെന്ന് പറയുമ്പോ നരസിംഹത്തിന്റെ കയ്യിലെ നഖങ്ങൾ കൊണ്ട് വയറ് പിളർന്ന് അങ്ങനെയാണല്ലോ ഹിരണ്യകശിപുവിനെ വധിക്കുന്നത്. അപ്പോൾ സഹോദരൻ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത് കൊണ്ടാണ് കുറച്ചും കൂടി സൂക്ഷ്മമായി ശ്രദ്ധിച്ച് തപസ് ചെയ്ത് അടുത്ത വരം ഹിരണ്യകശിപു വാങ്ങിയത് എന്നും ഒരു കഥ കേട്ടിട്ടുണ്ട്. നാരായണീയത്തിൽ എവിടെയും അതങ്ങനെ പറയുന്നില്ല. വരാഹ രൂപം എടുത്ത് തന്റെ തേറ്റയിൽ ഭൂമിയെ വീണ്ടെടുത്തു എന്ന് മാത്രമേ ഇവിടെ വിവരിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയിട്ടുള്ള ശ്ലോകങ്ങളെല്ലാം ഒന്നുകൂടി ചൊല്ലാം. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്താ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തത്സ്തോത്രഹർഷുലമനാ പരിണധ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലതിരവാങ്മുഖഘോരഘോണാ തൂർണപ്രതീർണജലദ പരികൂർണദക്ഷ്ണ സ്തോത്രൂൻ മുനീൻ ശിശിരയന്നവതേരിതത്വം. അന്തർജലം തതനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം. ദൃഷ്ട്വാ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ചടിതി കൂടകിടിർവിഭോ ത്വം. ആപാതു കാനവിഗണയ്യ സുരാരികേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദദാസലീലം. അഭ്യുദ്ധരന്നതരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവാദിഗപീവരാത്മാ ഉദ്ധൂതഘോരസലിലാജ്ജലദേരുദഞ്ചൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി ലോകാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിലെ ആദ്യ നാല് വരി ആ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടുണ്ടല്ലോ. അതിന്റെ തുടക്കത്തില് ഈ ജ്ഞാനപ്പാനയിൽ ഒരു നാല് വരി ഒരു ഈണത്തില് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. അപ്പോൾ അത് ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് ആ ഒരു ഈണത്തിൽ കേൾക്കാൻ. ഫോണിന്റെ റിംഗ് ടോണൊക്കെ ആയിട്ട് ഞാനത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ആ നാല് വരി മാത്രം ഒന്ന് പാടാം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. ജ്ഞാനപ്പാനയും ചൊല്ലാറുണ്ട്. അത് ഒരുപാട് ഇഷ്ടമാണ്. ഭഗവാന്റെ ആ ഭക്തന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള മാതൃകയാണ് അല്ലെ പൂന്താനം നമ്പൂതിരി. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. അങ്ങനെ ചൊല്ലും. തുടർന്നും എല്ലാവരും എല്ലാ വീഡിയോസും കാണണം. പിന്നെ കുറച്ച് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് നാരായണീയം പുസ്തകം എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളതൊക്കെ. നാരായണീയ പുസ്തകം എല്ലായിടത്തു നിന്നും നമുക്ക് കിട്ടും. സ്റ്റോളുകളിൽ കിട്ടും. പല പല പബ്ലിക്കേഷൻസ് ആയിരിക്കുന്നു മാത്രം, പക്ഷെ കിട്ടും. പിന്നെ ഗുരുവായൂർ വല്ലപ്പോഴും പോവുകയാണെങ്കിൽ ഗുരുവായൂരം ദേവസ്വം ബോർഡിന്റെ ബുക്ക് സ്റ്റോൾ ഉണ്ട്, അവിടെ നിന്ന് കിട്ടും. ഗുരുവായൂർ തന്നെ വേറെയും ചെറിയ ചെറിയ ബുക്ക് സ്റ്റോളുകളൊക്കെ ഉണ്ട്, അവിടെ എല്ലാവിടെയും നാരായണീയം കിട്ടും. വിശദീകരണത്തോട് കൂടിയതും അല്ലാതെ ശ്ലോകങ്ങൾ മാത്രമായിട്ടുള്ളതും കിട്ടും. നിങ്ങൾക്ക് എങ്ങനെയാണ് താല്പര്യം എന്ന് വെച്ചാൽ അതുപോലെ വാങ്ങാൻ സാധിക്കും. പിന്നെ നാരായണീയം ആദ്യത്തെ വീഡിയോസൊക്കെ ഇപ്പോൾ വന്ന് കാണുന്നവരുണ്ട്. കുറെ കമന്റ്സ് ആദ്യത്തെ വീഡിയോസിനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. വീഡിയോസ് ഞാൻ പ്ലേലിസ്റ്റായിട്ട് രണ്ട് പ്ലേലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നാരായണീയം, നാരായണീയം പാരായണം എന്നുള്ളതും നാരായണീയത്തിന് വിശദീകരണത്തോട് കൂടിയിട്ടുള്ളതും നാരായണീയം പാരായണം എന്നുള്ളതിൽ ശ്ലോകങ്ങൾ മാത്രം പാരായണം ചെയ്യുന്നതുമായിട്ടാണുള്ളത്. അപ്പോൾ അതിൽ ഓർഡറിൽ തന്നെ ഒന്നാമത്തെ ദശകം തൊട്ട് പാർട്ട് പാർട്ടായിട്ടാണല്ലോ വീഡിയോസ് ഉള്ളത്. അത് ആ ഓർഡറിൽ തന്നെ നാരായണീയത്തിൽ കൊടുത്തിട്ടുണ്ട്, നാരായണീയം എന്ന പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവർക്ക് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയ അറിയിക്കുക. എന്നും ഗുരുവായൂരപ്പന്റെ പേരിൽ, കൃഷ്ണ ഭഗവാന്റെ പേരിൽ നമുക്കിങ്ങനെ ഒത്ത് സന്തോഷത്തോടു കൂടി നാരായണിയൊക്കെ ചൊല്ലി അല്ലെ, ഭഗവാന്റെ കഥകളും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളും പറയുന്നതൊക്കെ മനസ്സിൽ ആനന്ദം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ പറഞ്ഞ് നമുക്കിതുപോലെ തന്നെ മുന്നോട്ട് പോവാം. അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഹരി ഓം.